അറുപത്തിയൊന്ന് സീറ്റിൽ മത്സരിച്ച കോൺഗ്രസിന് വെറും ആറ് സീറ്റുകളിൽ മാത്രമാണ് ലീഡെടുക്കാൻ കഴിയുന്നത്. അറുപത്തിയൊന്ന് സീറ്റിൽ മത്സരിച്ച കോൺഗ്രസിന് വെറും ആറ് സീറ്റിലാണ് ലീഡെടുക്കാൻ കഴിയുന്നത്. ഇരുപത് സീറ്റിൽ മത്സരിച്ച C P I M L ഏഴ് സീറ്റിൽ ലീഡ് ചെയ്യുന്നു. അതായത് ഇരുപത് സീറ്റിൽ മത്സരിച്ച C P I M L ഏഴ് സീറ്റിൽ ലീഡ് ചെയ്യുമ്പോൾ അറുപത്തൊന്ന് സീറ്റിൽ മത്സരിച്ച CONGRESS ആറ് സീറ്റിൽ മാത്രമാണ് ലീഡ് ചെയ്യുന്നത്. രണ്ടാമത്തെ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ മഹാഗഡ്ബന്ധനിൽ കഴിഞ്ഞിരിക്കുന്നത് C P I M L ആണെന്ന് മാത്രമല്ല, മഹാഗഡ്ബന്ധനിൽ എം ജി ബിയിൽ ഏറ്റവും മികച്ച സ്ട്രൈക്ക് റേറ്റ്, എം ജി ബിയിൽ ഏറ്റവും മികച്ച സ്ട്രൈക്ക് റേറ്റ് ദീപാങ്കർ ഭട്ടാചാര്യയുടെ C P I M L liberation ആണ്. കോൺഗ്രസിന്റെയും ആർ ജെ ഡിയുടെയും സ്ട്രൈക്ക് റേറ്റിനെ താരതമ്യം ചെയ്യുമ്പോൾ മഹാഗഡ്ബന്ധനിലെ ഏറ്റവും മികച്ച സ്ട്രൈക്ക് റേറ്റ് ഇപ്പോൾ സി പി ഐ എം എല്ലിനാണ്. അവർ ഇരുപത് സീറ്റിൽ മത്സരിച്ചു, ഇരുപത് സീറ്റിൽ മത്സരിച്ചിട്ട് ഏഴ് സീറ്റിൽ ലീഡ് ചെയ്യുന്നു എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. CONGRESS അറുപത്തൊന്ന് സീറ്റിൽ മത്സരിച്ചിട്ട് ആറ് സീറ്റിലേക്ക് മാത്രം ചുരുങ്ങിപ്പോയി. CONGRESS വലിയ ആത്മപരിശോധന നടത്തേണ്ട ഒരു ഘട്ടം എന്ന് നമുക്ക് ഈ ഘട്ടത്തെ പറയാം. C P I M L ഇരുപത് സീറ്റിൽ മത്സരിച്ച C P I M L ഏഴ് സീറ്റുകളിൽ ലീഡ് ചെയ്യുന്നു. അവരുടെ മണ്ഡലങ്ങളിലെ വോട്ട് നില പലതും അയ്യായിരത്തിനോട് അടുത്തോ അയ്യായിരത്തിന് മുകളിലോ ആണ് എന്നുള്ളതും ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഗോസി മണ്ഡലത്തിൽ നാലായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഒന്ന് വോട്ടുകൾക്ക് നാല് റൗണ്ട് പൂർത്തിയായപ്പോൾ C P I M L lead ചെയ്യുന്നു. പലിഗഞ്ചിൽ ഏഴ് റൗണ്ട് പൂർത്തിയായപ്പോൾ നാലായിരത്തി അറുന്നൂറ്റി മുപ്പത്തി മൂന്ന് വോട്ടുകൾക്കാണ് C P I M L lead ചെയ്യുന്നത്. അറാം മണ്ഡലത്തിൽ ഏഴ് റൗണ്ട് പൂർത്തീകരിച്ചപ്പോൾ നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തി അഞ്ച് വോട്ടുകൾക്ക് ലീഡ് ചെയ്യുന്നു. കർക്കാത്ത് മണ്ഡലത്തിൽ മുന്നൂറ്റി മുപ്പത്തിയഞ്ച് വോട്ടുകൾക്കാണ് ലീഡുള്ളത്. അർവാൽ മണ്ഡലത്തിൽ ആയിരത്തി മുന്നൂറ്റി പതിനെട്ട് വോട്ടുകൾക്ക് അഞ്ച് റൗണ്ട് പൂർത്തീകരിച്ചപ്പോൾ C P I M L സ്ഥാനാർത്ഥികൾ ലീഡ് ചെയ്യുന്നു. നിലവിലെ ഈ സ്റ്റാറ്റിസ്റ്റിക്സ് ശരിയാവുകയാണെങ്കിൽ മഹാഗഡ്ബന്ധനിലെ ഏറ്റവും മികച്ച strike rate C P I M എല്ലിനായിരിക്കും.
മറ്റൊരു കൗതുകരമായ വിവരം കൂടി പങ്കുവയ്ക്കാം. ഒരുപക്ഷെ ഇനിയും സീറ്റ് നിലയിൽ ഉയർച്ചയുണ്ടായേക്കാം NDA ക്ക് എന്ന സൂചനയാണ് ഇപ്പോൾ മഹാഗഡ്ബന്ധനിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രബലമായ പാർട്ടി രാഷ്ട്രീയ ജനതാദളിന്റെ ഇപ്പോഴത്തെ അവസ്ഥ പരിശോധിക്കുമ്പോൾ മനസ്സിലാകുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഔദ്യോഗികമായി നൽകുന്ന വിവരങ്ങൾ അനുസരിച്ചാണെങ്കിൽ അത്ര സുരക്ഷിതമല്ല മിക്ക മണ്ഡലങ്ങളിലും ഇപ്പോഴും ആർ ജെ ഡിയുടെ സ്ഥിതി. തേജസ്വി യാദവ് രാഘവ്പൂരിൽ പിന്നിലാണ് മൂവായിരത്തിൽ പരം വോട്ടുകൾക്ക്. അതിന് പുറമെ ഇപ്പോൾ ലീഡ് ചെയ്യുന്ന പല സീറ്റുകളിലും വളരെ കുറഞ്ഞ മാർജിനിലാണ് ലീഡ് എന്നതും ശ്രദ്ധിക്കേണ്ടതുണ്ട്. ബജ്പട്ടി എന്നൊരു മണ്ഡലത്തിൽ അഞ്ഞൂറ്റി ഇരുപത്തി ആറ് വോട്ടിന്റെ ലീഡ് മാത്രമാണുള്ളത്. ബിസ്ഫിയിൽ മുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് വോട്ടിന്റെ ലീഡ് മാത്രമാണ് ആർ ജെ ഡിക്ക് ഉള്ളത്. ഇരുന്നൂറ്റി അൻപത്തിയഞ്ച് വോട്ടിന്റെ ലീഡ് മാത്രമാണ് ബറൌലി എന്ന മണ്ഡലത്തിൽ ദിലീപ് കുമാർ സിംഗിന് ഉള്ളത്. സമാനമായി പലയിടത്തും ആയിരത്തിൽ തൊട്ട ലീഡുണ്ട്. തൊള്ളായിരത്തി എൺപത്തിയേഴ് വോട്ടിന്റെ ലീഡ് മാത്രമാണ് കഹാൽഗോൺ എന്ന മണ്ഡലത്തിൽ ഇപ്പോൾ ആർ ജെ ഡിക്ക് ഉള്ളത്. എഴുന്നൂറ്റി അൻപത്തിയഞ്ച് വോട്ടിന്റെ ലീഡ് മാത്രമാണ് ബർഹാര എന്ന മണ്ഡലത്തിലുള്ളത്. എഴുന്നൂറ്റിയേഴ് വോട്ടിന്റെ ലീഡ് മാത്രമാണ് ബ്രഹ ബ്രഹ്റാംപൂർ എന്ന മണ്ഡലത്തിലുള്ളത്. അഞ്ഞൂറ്റി നാൽപ്പത്തിനാല് വോട്ടിന്റെ ലീഡ് മാത്രമാണ് സസാറാമിൽ ഇപ്പോൾ ആർ ജെ ഡിക്കുള്ളത്. അങ്ങനെ പട്ടിക പരിശോധിക്കുകയാണെങ്കിൽ അത്ര മികച്ച ലീഡിലല്ല. നബീൻ നഗറിൽ അറുന്നൂറ്റി അഞ്ച് വോട്ടിന്റെ ലീഡ് മാത്രമാണ് ഇപ്പോൾ ആർ ജെ ഡിക്കുള്ളത്. എണ്ണൂറ്റി നാൽപ്പത്തി എട്ട് വോട്ടിന്റെ ലീഡ് മാത്രമാണ് റാഫി ഗഞ്ചിൽ ഉള്ളത്.
ബെൽഗഞ്ചിൽ എഴുന്നൂറ്റി നാൽപ്പത്തി ആറ് വോട്ടിന്റെ ലീഡ് മാത്രമാണ്. അത് പത്ത് പന്ത്രണ്ട് പതിനാല് മണ്ഡലങ്ങളിൽ ആയിരത്തിൽ താഴെയാണ് RJD യുടെ ഇപ്പോഴത്തെ ലീഡ്.
അപ്പൊ ഇതിനേക്കാൾ മോശമായി തോറ്റേക്കാം, തോൽക്കാം.
അതെ.
പക്ഷെ ഇങ്ങനെയൊക്കെ തോൽക്കാമോ എന്ന ചോദ്യം ഇപ്പോൾ തന്നെ ഇന്ത്യ മുന്നണിയും മഹാഗഡ്ബന്ധനും നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇതിനേക്കാൾ വഷളായി തോൽക്കാനുള്ള സാധ്യത മുന്നിൽ കാണുന്നുണ്ട്. പലയിടത്തും അഞ്ച് ആറ് ഏഴ് റൗണ്ടുകളാണ് പൂർത്തീകരിച്ചിട്ടുള്ളത്. ശ്രദ്ധിക്കണം, ഇരുപത്തിയഞ്ച് മുപ്പത് റൗണ്ടുകൾ വരെ വോട്ട് എണ്ണാനുണ്ട്. പക്ഷേ ഇത് ട്രെൻഡാണ്, ഇത് വളരെ വ്യക്തമായ ട്രെൻഡാണ്. ഈ പാറ്റേൺ മാറില്ല. ഒന്നോ രണ്ടോ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയാലോ എന്നുള്ളത് ഒഴിച്ചാൽ ഈ ട്രെൻഡ് മാറില്ല. കോൺഗ്രസിന്റെ ഷെയർ അഞ്ചിലേക്ക് താണിരിക്കുന്നു.